ജീവിതത്തിൽ വെളിച്ചമായും കരുതലായും കരുത്തായും ക്രിസ്തു കൂടെയുണ്ടെന്ന് സീറോ മലബാർ സഭ മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിൽ. ദൈവവചനം നമുക്ക് നൽകുന്ന ശക്തി ദൈവസാന്നിധ്യത്തിന്റെ തികഞ്ഞ അടയാളമാണെന്നും ഉദ്ബോധിപ്പിച്ചു. കൊച്ചി പുത്തൻകുരിശ് പാത്രിയർക്ക സെന്ററിൽ തുടങ്ങിയ മുപ്പത്തിയഞ്ചാമത് അഖില മലങ്കര സുവിശേഷ മഹായോഗം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അഭിവന്ദ്യ പിതാവ്. ജീവിതത്തിൽ വെളിച്ചമായും കരുതലായും കരുത്തായും ക്രിസ്തു കൂടെയുണ്ട്. ദൈവവചനം നമുക്ക് നൽകുന്ന ശക്തി ദൈവസാന്നിധ്യത്തിന്റെ തികഞ്ഞ അടയാളമാണെന്നും ദൈവവചനം എവിടെ ആഘോഷിക്കപ്പെടുന്നുവോ അവിടെ ദൈവത്തിന്റെ സാന്നിധ്യമുണ്ടെന്നും സീറോ മലബാർ സഭ മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിൽ ഉദ്ബോധിപ്പിച്ചു. കൊച്ചി പുത്തൻകുരിശ് പാത്രിയർക്ക സെന്ററിൽ തുടങ്ങിയ മുപ്പത്തിയഞ്ചാമത് അഖില മലങ്കര സുവിശേഷ മഹായോഗം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അഭിവന്ദ്യ പിതാവ്. ദൈവവചനം ജീവിതത്തിൽ പകർത്തുന്നതിലൂടെ ഓരോ വിശ്വാസിയുടെയും ജീവിതത്തിൽ സുവിശേഷം പ്രസംഗിക്കാൻ കഴിയുമെന്ന് ചൂണ്ടിക്കാട്ടിയ തട്ടിൽ പിതാവ് കരുതലായും കരുത്തായും യാക്കോബായ സഭയ്ക്കൊപ്പം ക്രിസ്തു കൂടെയുണ്ടെന്നും യാക്കോബായ സഭയുടെ അസ്തിത്വം ആർക്കും കവർന്നെടുക്കാനാകില്ലെന്നും പ്രതിസന്ധികളിൽ എന്നും ഒപ്പമുണ്ടാകുമെന്നും കൂട്ടിച്ചേർത്തു. ദൈവഹിതപ്രകാരം ജീവിക്കുന്നവനാണ് നീതിമാനായി മാറുന്നതെന്ന് മലങ്കര മെത്രാപ്പൊലീത്തയും കാതോലിക്കോസ് അസിസ്റ്റന്റുമായ അഭിവന്ദ്യ മോർ ഗ്രിഗോറിയോസ് ജോസഫ് മെത്രാപ്പൊലീത്ത അധ്യക്ഷ പ്രസംഗത്തിൽ പറഞ്ഞു. വിശ്വാസികൾ ന്യായവും നീതിയും ജീവിതത്തിൽ പുലർത്തണമെന്നും സമൂഹത്തിൽ നീതി നടപ്പാക്കാൻ നമ്മൾ ശ്രമിക്കുമ്പോൾ നീതിമാനായ ക്രിസ്തു നമ്മിൽ പിറവികൊള്ളുകയാണെന്നും മലങ്കര മെത്രാപ്പൊലീത്ത ഓർമ്മപ്പെടുത്തി. വൈദിക സെമിനാരി റെസിഡന്റ് മെത്രാപ്പൊലീത്ത അഭിവന്ദ്യ ഡോക്ടർ മോർ തെയോഫിലോസ് കുര്യാക്കോസ് മെത്രാപ്പൊലീത്ത മുഖ്യ സന്ദേശം നൽകി. ന്യായം വെള്ളം പോലെയും നീതി വറ്റാത്ത തോട് പോലെയും കവിഞ്ഞൊഴുകുന്നു എന്ന ഈ വർഷത്തെ ചിന്താവിഷയം അഭിവന്ദ്യ മെത്രാപ്പൊലീത്ത മുഖ്യ സന്ദേശത്തിൽ അവതരിപ്പിച്ചു. ഫാദർ മാത്യൂസ് ചാലപ്പുറം രോഗികൾക്കായി സമർപ്പണ പ്രാർത്ഥന നടത്തി. കണ്ടനാട് ഭദ്രാസനാധിപൻ അഭിവന്ദ്യ മാത്യൂസ് മോർ ഇവാനിയോസ് മെത്രാപ്പൊലീത്ത സമാപന പ്രാർത്ഥന നടത്തി. സുവിശേഷ സംഘം പ്രസിഡന്റ് അഭിവന്ദ്യ മോർ അത്തനാസിയോസ് ഏലിയാസ് മെത്രാപ്പൊലീത്ത സ്വാഗത പ്രസംഗവും നടത്തി. അഭിവന്ദ്യ മെത്രാപ്പൊലീത്തമാരായ മോർ അഫ്രേം മാത്യൂസ്, മോർ ക്രിസോസ്റ്റമോസ് മർക്കോസ്, മോർ അത്തനാസിയോസ് ഏലിയാസ്, മോർ ക്ലീമിസ് കുര്യാക്കോസ്, മോർ ഐറേനിയോസ് പൗലോസ്, മോർ അന്തോണിയോസ് യാക്കോബ്, മോർ പീലക്സനോസ് സക്കറിയാസ്, മോർ യൂലിയോസ് ഏലിയാസ്, ഡോക്ടർ മോർ അന്തിമോസ് മാത്യൂസ്, മോർ തീമോത്തിയോസ് മാത്യൂസ്, മോർ സ്തേഫാനോസ് ഗീവർഗീസ് എന്നിവരും സഭാ വൈദിക ട്രസ്റ്റി ഫാദർ റോയ് ജോർജ് കട്ടച്ചിറ, സഭാ അൽമായ ട്രസ്റ്റി കമാൻഡർ തമ്പു ജോർജ് തുകലൻ, സഭാ സെക്രട്ടറി ജേക്കബ് സി മാത്യു എന്നിവരും സംബന്ധിച്ചു. Shekinah news, Kochi.